സ്നേഹം, സ്നേഹത്തെ പറ്റി പറയാൻ നിന്നാൽ സമയം മതിയാവില്ല അല്ലേ? കുട്ടികളിലെ സ്നേഹം, കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹം, കൊടുക്കേണ്ട സ്നേഹം, കുട്ടികൾക്ക് ലഭിക്കേണ്ട സ്നേഹം, സ്നേഹിക്കപ്പെടേണ്ട അവസ്ഥകൾ, ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ബോധ്യം നല്ലൊരു ടീച്ചർക്ക് ഉണ്ടായിരിക്കണം, കൂടെ നല്ലൊരു പാരന്റിനും ഉണ്ടായിരിക്കണം. സത്യത്തിൽ നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ആവശ്യപ്പെടുമ്പോൾ അതങ്ങ് മേടിച്ചു കൊടുക്കുക, അവരുടെ വാശിയൊക്കെ നി- നിറവേറ്റി കൊടുക്കുക, അതാണ് സ്നേഹം എന്നുള്ളതാണ്. ഒരു കുട്ടിക്ക് ലഭിക്കേണ്ട സ്നേഹം അല്ലെങ്കിൽ കെയറിങ് എന്നുള്ളത് അവന് സ്നേഹിക്കപ്പെടേണ്ട സമയത്ത് കിട്ടേണ്ട സ്നേഹമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു കുട്ടി ഒറ്റപ്പെട്ടിരിക്കുന്ന സമയം അല്ലെങ്കിൽ ഒരു ദുശാഠ്യക്കാരനായിരിക്കുന്ന സമയം, എന്തെങ്കിലും വലിയൊരു മിസ്റ്റേക്കോ തെറ്റോ വരുത്തി എന്ന് കരുതിയിരിക്കുന്ന സമയത്ത് കിട്ടേണ്ട ഒരു തലോടലും ഒരു സമാധാനിപ്പിക്കലുമാണ് കുട്ടികൾക്ക് ലഭിക്കേണ്ട സ്നേഹം. ഈ സ്നേഹം ലഭിക്കുമ്പോഴേ അവർക്ക് സ്നേഹിക്കപ്പെടുന്നു എന്നുള്ള തോന്നലുണ്ടാവൂ എന്നുള്ളതാണ്. അപ്പൊ ഒരു ടീച്ചർ ക്ലാസ്സിലേക്ക് വരുമ്പോൾ കുട്ടികൾ സ്നേഹത്തോടെ ക്ലാസ്സിനെ വരവേൽക്കണമെങ്കിൽ, ആ ക്ലാസ്സിനെ ആലോചിച്ച് അന്നത്തെ ദിവസം വീട്ടിൽ നിന്ന് ഓടിപ്പോരണമെങ്കിൽ അവർക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ടീച്ചേഴ്സ് ആകുമ്പോഴാണ്. അപ്പൊ കുട്ടികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവര് പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് അവരെ സ്നേഹിക്കപ്പെടുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയുന്നിടത്താണ് ടീച്ചേഴ്സ് ആകുന്ന നമ്മുടെ വിജയം അല്ലെങ്കിൽ പാരന്റ്സിന്റെ വിജയം. അല്ലാതെ അവർ ഇഷ്ടപ്പെടുന്നത് മേടിച്ചു കൊടുക്കുന്നു, അവർ പറയുന്നതൊക്കെ കേൾക്കുന്നു, ഇതൊന്നും സ്നേഹപ്രകടനമല്ല. അപ്പൊ ഇത്തരം സ്നേഹം കിട്ടാതെ വളരുന്ന കുട്ടികൾ ഭാവിയിൽ ദുശാഠ്യക്കാരായിട്ടും ദുസ്വഭാവികളായിട്ടൊക്കെ മാറാനുള്ള സാധ്യതയും കൂടുതലാണ്.